എല്ലാവരും എന്നോട് ചോദിക്കും, എന്തിനാണ് ശരീരം കാണിക്കുന്നത്, എന്തിനാണ് വ്യായാമം കാണിക്കുന്നത്, എന്തിനാണ് മസിൽ പിടിച്ച് കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ഒറ്റ കാരണമേ ഉള്ളൂ, നാളെ ഞാൻ വീഴും, കിടപ്പിലാകും, അല്ലെ ചത്തുപോകും, അല്ലെ അസുഖം വരും, ഞാൻ ജീർണിക്കും. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നാട്ടുകാരെ കാണിക്കണം, അതിനു വേണ്ടിയാണ്. അതിനാരെന്ത് തെറി പറഞ്ഞാലും ഞാൻ കാണിച്ചിരിക്കും, ഇനിയും കാണിക്കും, ഉള്ള അത്രയും കാലം കാണിക്കും. എനിക്കുള്ള കഴിവുകളൊക്കെ എന്തൊക്കെയാണെങ്കിലും എല്ലാം കാണിക്കും. അത് എല്ലാവരും അറിയണം, <laughs> നാട്ടുകാരൊട്ടുക്കറിയണം. അതിനുവേണ്ടിയാണ് കാണിക്കുക, ഇനിയും കാണിക്കും. കാരണം വെച്ചാൽ എന്താ, ഞാൻ വീഴുമെന്നും ഞാൻ മരിക്കുമെന്നും എനിക്ക് രോഗമുണ്ടാവുമെന്നും എൻ്റെ ശരീരം ജീർണിക്കുമെന്നും ഉള്ള ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. കാരണം നാളെ എനിക്കിത് കാണിക്കാൻ കാണില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാണിച്ചിരിക്കും. ഉള്ള അത്രയും കാലം കാണിക്കും. എത്രയും കാലം എനിക്ക് പറ്റുമോ അത്രയും കാലം കാണിക്കും. ഒന്നും തോന്നരുത്. തോന്നിയാലും ഒരു കുന്തവുമില്ല.